സാറേ, മറ്റ് സ്ഥലങ്ങളിലെ മോഷണവുമായിട്ട് ബന്ധപ്പെട്ട് ഇവരെ എന്തെങ്കിലും കണ്ണികളെ സംബന്ധിച്ച് വിവരങ്ങൾ എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ?
ഇത് ഇവരിൽ നിന്ന് ലഭ്യമായിട്ടുള്ള ഈ പ്രതിയിൽ നിന്നും അതുപോലെ തന്നെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് നമുക്ക് ആദ്യം തന്നെ ലഭിച്ച ഇൻഫർമേഷൻ പ്രകാരം ഒരു 12-14 പേരടങ്ങുന്ന സംഘം പലയിടത്തായിട്ട് വന്ന് താവളമടിച്ചിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ ഭാഗങ്ങളിലാണ് പ്രധാനമായിട്ടും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിൽ അമ്പലപ്പുഴ ഭാഗമുണ്ട്, കായംകുളമുണ്ട്, പിന്നെ മറ്റ് ചേർത്തല ഭാഗങ്ങളുണ്ട്, പിന്നെ സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലും ഉണ്ട്. പക്ഷേ ഇവർ തമ്മിൽ ചില സംഘങ്ങൾ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ചില പ്രശ്നങ്ങൾ കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അത് കാരണമാണ് അതിനെ മുതലെടുക്കാൻ പോലീസിന് രഹസ്യപരമായി സാധിച്ചിട്ടുള്ളത്.
ഇപ്പം റിക്കവറി വല്ലതും സാറേ?
ഇല്ല, ഇപ്പോൾ ഇവരാകെ ഒരു കുത്തഴിഞ്ഞൊരവസ്ഥയിലാണ് ഇന്നലെ ഈ കുണ്ടന്നൂർ പാലത്തിൽ ഇവരുടെ കൂടാരങ്ങൾ സെർച്ച് ചെയ്തപ്പോൾ പിന്നെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. സ്വർണ്ണ ഉരുപ്പടികളെന്ന് തോന്നിക്കുന്ന ചില ഉരുപ്പടികൾ നമുക്ക് കിട്ടി. അതെല്ലാം കട്ട് ചെയ്ത അവസ്ഥയിലാണ്. സ്വർണ്ണമാണോ എന്ന് പരിശോധിക്കാൻ വേണ്ടി മോഷണത്തിന് ശേഷം കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതാകാം. അത് കട്ട് ചെയ്ത് സ്വർണ്ണമാണോ എന്നുള്ളത് കണ്ടെത്താനുള്ള ഒരു ശ്രമം നടത്തിയതായിട്ടാണ് കൂടാരങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. വേറെ എവിടെയെങ്കിലും ഒളിപ്പിച്ചിട്ടുണ്ടോയെന്നോ അല്ലെങ്കിൽ പണയം വെച്ചിട്ടുണ്ടോയെന്നോ വിൽപ്പന നടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം അന്വേഷണ ഭാഗമായിട്ട് കസ്റ്റഡിയിൽ ലഭ്യമാക്കി ശേഷം മാത്രമേ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ.
സാർ, ഈ പറവൂര്
സാർ, ഇവർ എത്ര പേരടങ്ങുന്ന സംഘമാണ്? അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ?
ഇവരൊരു 14 പേരടങ്ങുന്ന സംഘം, 12 മുതൽ 14 പേരടങ്ങുന്ന സംഘം എന്നുള്ളതാണ് മനസ്സിലായത്. കാമാച്ചിപുരം സ്വദേശികളാണ് മിക്കവർ. ഇന്നലെ നമ്മൾ പിടികൂടിയ ഈ മണികണ്ഠൻ എന്ന് പറഞ്ഞ ആൾ ട്രിച്ചി സ്വദേശി ആയിട്ടുള്ള ആളാണ്. അയാൾ കാമാച്ചിപുരമല്ല. അതുകൊണ്ട് തന്നെ ഈ കാമാച്ചിപുരത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തിരുട്ട് ഗ്രാമമാണ്. കുറുവ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ കൂടുതൽ കേസിൽ ഉൾപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രദേശമാണ്. ഈ നമ്മൾ പിടികൂടിയ ഈ സന്തോഷ് സെൽവം എന്ന ആൾക്ക് തന്നെ നമ്മൾക്കിപ്പോൾ ലഭ്യമായ വിവരങ്ങളനുസരിച്ച് തമിഴ്നാട്ടിലെ 18 കേസിൻ്റെ ഡീറ്റെയിൽസ് ഞാനിപ്പം നിങ്ങൾക്ക് ഫർണിഷ് ചെയ്യാം. 18 കേസുകളുടെ വിവരങ്ങൾ, പൂർണ്ണമായ വിവരങ്ങൾ നമുക്ക് ലഭ്യമായി കഴിഞ്ഞു. അതിന് പുറമെ 8ഓളം കേരളത്തിലെ കേസുകൾ നമുക്ക് അതിൻ്റെ വിവരങ്ങളും ലഭ്യമായി കഴിഞ്ഞു. ഇനിയും കേസുകളുടെ വിവരങ്ങൾ ലഭ്യമാകേണ്ടിയിരിക്കുന്നു. അയാൾ തന്നെ അവകാശപ്പെടുന്നത് 30ഓളം കേസുകളിലെ പ്രതിയാണ് താനെന്നുള്ളതാണ്.
സാർ, ഒരു കാര്യം, ഈ കുറുവ സംഘമാണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുമോ? ഇത് പറയാം, എല്ലാവരും, എല്ലാ പ്രതികളും, ഇതിന് ഇപ്പോൾ നടക്കുന്ന മോഷണങ്ങളിലെ എല്ലാ പ്രതികളും.
ഇപ്പോൾ നമ്മുടെ മണ്ണഞ്ചേരിയിൽ നടത്തിയിട്ടുള്ളതെല്ലാം ഈ കുറുവ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ്. ഈ മണികണ്ഠൻ്റെ കാര്യത്തിൽ അവ്യക്തതയുണ്ട്. നമ്മൾക്ക് ഇത് രണ്ടാം പ്രതിയിലേക്ക് പോകേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട്. രണ്ടാം പ്രതിയുടെ കാര്യം വളരെ കോൺഫിഡൻഷ്യലായിട്ട് നമ്മൾ പോകുന്നത് ആരാന്നുള്ളത് നമുക്ക് വ്യക്തമായി കഴിഞ്ഞു. പേര് നമ്മൾ വെളിപ്പെടുത്തുന്നില്ല, കാരണം പ്രതി നമ്മളിൽ നിന്ന് വഴുതി മാറാനുള്ള സാധ്യത ആണുള്ളത്.
മണികണ്ഠനെ വിടുവോ? മണികണ്ഠനെ വിടുവോ?
മണികണ്ഠൻ്റെ പിന്നെ റോള് നമുക്ക് തെളിവിൽ കൊണ്ടുവരാൻ മനസ്സിലായിട്ടില്ല. അല്ലാതെ ഒരു അവ്യക്തത ഇപ്പോഴും നിലനിൽക്കുന്നുള്ളതാണ്.
അപ്പൊ അയാളെ വിടും.
അതുകൊണ്ട് തന്നെ നമ്മളതിനെപ്പറ്റി ഇപ്പോൾ ഒന്ന് പുനരാലോചിക്കുന്നു.
സാറേ, ഈ മണ്ണഞ്ചേരി
റോഡുമുക്കിലും കോളൂരത്തും
സംഭവങ്ങൾക്ക് പിന്നിൽ ഇവർ തന്നെയാണെന്ന് സമ്മതിച്ചിട്ടുണ്ടോ?
ഇതിൽ ഒരാളാണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. അത് നമ്മളോട് ഡിസ്ക്ലോസ് ചെയ്ത്, നമ്മളോട് പിന്നെ കൺഫസ് ചെയ്തതുപോലെ തന്നെ പാലയിലും അത് കൺഫെഷൻ ഓൾറെഡി മെയ്ഡ്.
അത് സമ്മതിച്ചിട്ടുണ്ട്.
ഈ സന്തോഷിന്റെ കുടുംബം പറയുന്നത് അവർ തേനി സ്വദേശികളാണെന്നാണ്.
ആര്?
സന്തോഷിന്റെ കുടുംബം പറയുന്നത് അവർ തേനി സ്വദേശികളാണെന്നാണ്, കാലിഫോർണിയയിൽ ജീവിക്കുന്നവരാണെന്നാണ്.
അവർ കാമാക്ഷിപുരത്ത് ആണ് താമസിക്കുന്നുള്ളത് നമുക്ക് മനസ്സിലായി. കാമാക്ഷിപുരത്തുനിന്ന് പിന്നെ ആണ് അവർ പിടികൂടിയിട്ടുള്ളത് പല കേസുകളും.
ഈ ഈ ഈ നമ്മളെ അന്വേഷണത്തിൽ സന്തോഷ് സെൽവനെതിരെ ഇപ്പൊ ഏതൊക്കെ കേസുകളാണ് ഏകദേശം തെളിഞ്ഞിട്ടുള്ളത്?
തേനി ജില്ലയിൽ, തേനി ജില്ലയിലെ കാമാക്ഷിപുരം.
അല്ലെങ്കിൽ സാറ് ഏകദേശം സംശയാസ്പദമായിട്ടുള്ളത് ഇപ്പോൾ എത്ര കേസുകളാണ് ഇപ്പൊ കേരളത്തിൽ?
ഇപ്പം നമ്മുടെ ഇവിടെ ഈ രണ്ട് കേസുകളിൽ ആദ്യത്തെ അറ്റംപ്റ്റ് ഉൾപ്പെടെ ഉള്ള കേസുകൾ, നേതാജി പിന്നെ കോമളപുരം കേസുകളിൽ അയാളുടെ ഇൻവോൾവ്മെൻറ്റ് മനസ്സിലായിട്ടുണ്ട്.
നേതാജി ആ
2023 സമാന ഈ സംഭവത്തോട് സാദൃശ്യമുള്ള രീതിയിലുള്ള പിന്നെ ഓപ്പറേഷൻ വീടിൻ്റെ പിൻവാതിൽ പൊളിച്ചുകൊണ്ട് നടത്തിയിട്ടുണ്ട് 2023. അതിലൊന്നോ രണ്ടോ കേസുകളുണ്ട്. മാരാരിക്കുളത്ത് കേസുകളുണ്ട്. അതെല്ലാം നമുക്ക് പിന്നെ ഈ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്ത് കൂടുതൽ വ്യക്തത വരുത്തേണ്ടിയിരിക്കുന്നു.
ഇപ്പൊ രണ്ടെണ്ണം, ഇപ്പൊ നിലവിൽ രണ്ടെണ്ണം.
ഇവരുടെ ഈ മോഷണത്തിന്റെ രീതി എങ്ങനെയാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ടോ? മോഷണത്തിൽ ഇവർ പകല് ഇവിടെ വരികയാണോ അതോ രാത്രി ഇതിനു വേണ്ടി വരികയാണോ? അങ്ങനെയുള്ള.
അവരെ ജീവിക്കുന്നത് കുടുംബസമേതമാണ്. സ്ത്രീകൾ ഉണ്ട്. മീൻ പിടിച്ച് ജീവിക്കുന്നതായിട്ടുള്ള വ്യാജേനെ കൊട്ടവഞ്ചി ആയിട്ട് പകൽ ഓപ്പറേറ്റ് ചെയ്യും. എന്നാൽ ഇവർ ഈ ആണുങ്ങളാരും തന്നെ ഒരു പണിക്ക് പോകുന്നതായിട്ട് പ്രദേശവാസികളാരും തന്നെ പറഞ്ഞിട്ടില്ല. അവരിതുപോലെ യാത്രകളാണ്, ട്രെയിൻ യാത്രകളാണ് കൂടുതലായിട്ട് ചെയ്തു വരുന്നത്. പുലർച്ചെ ചില സമയങ്ങളിൽ തിരിച്ചെത്തും.
ഈ പറവൂരിൽ, നോർത്ത് പറവൂരിൽ സമാനമായ സംഭവം നടന്നിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. അതിൽ ഇവരുടെ പങ്ക് ഉണ്ടോ?
ഇവരുടെ കൂട്ടാളികളായിട്ടുള്ള ആൾക്കാരാണെന്നുള്ളതാണ്. അത് ഇവർ അല്ലെന്നുള്ളതാണ് നമുക്കിപ്പം അത്രമാത്രമേ മനസ്സിലാക്കാൻ പറ്റുന്നുള്ളൂ.